ടൈമിങ് വെച്ചിട്ട് മൊബൈൽ കാര്യങ്ങൾ മാറ്റി, ഇപ്പോൾ ടി വി ഉള്ള വീടാണ് എൻ്റെത്. അപ്പോൾ ഒരു ഷെഡ്യൂൾഡായിട്ട് ടി വി വെച്ച് കൊടുക്കുന്നത് നല്ലതാണോ എന്നൊരു സംശയം കൂടി മനസ്സിലുണ്ട്. അതിനൊരു കാരണം കാ- കാരണമായി ഞാൻ പറയുന്നത്, ഇപ്പം നമ്മളെ മക്കളെ ഇപ്പം നമ്മൾ മറ്റുള്ള വീടുകളിലേക്ക് പോകുമ്പോൾ, അത് കുടുംബക്കാരുടേതാവാം, ഇല്ലെങ്കിൽ ആരുടെങ്കിലും വീടുകളിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഉള്ള സംഗതികളുണ്ടാവും, ടി വി ഇല്ലെങ്കിൽ മൊബൈൽ മൊബൈൽ കൊടുക്കുക, ഇങ്ങനെയുള്ള സംഗതികൾ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഈ പറയുന്ന സംഗതികളൊന്നും സ്ട്രിക്റ്റ് ആക്കിയിട്ട് വെക്കുന്ന സമയത്ത് പെട്ടെന്നൊരു സമയത്ത് ഇതൊക്കെ കിട്ടുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു മാറ്റം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ടി വി ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ മൊബൈൽ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ അതെങ്ങനെ ഒന്ന് ലിമിറ്റിലേക്ക് കൊണ്ടുവരാം എന്നുള്ള കാര്യം പറഞ്ഞാൽ കൊള്ളാം, ഒന്നാമത്തത്. രണ്ടാമത്തെ ഒരു ചോദ്യം, ഈ സെക്ഷൽ എഡ്യൂക്കേഷൻ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കുക എന്നുള്ള ഒരു കാര്യം അവതരിപ്പിച്ചായിരുന്നു. അത് അത് ഏത് രീതിയിൽ അവതരിപ്പിക്കാം എന്നുകൂടി ഒന്ന് മനസ്സിലാക്കി തന്നാൽ കൊള്ളാമായിരുന്നു. അത് അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഒരു കുറവുകളുണ്ട്. ഇപ്പൊ കുട്ടികൾ പെട്ടെന്ന് വന്ന് പല കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കുറവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എങ്ങനെ പരിഹരിക്കുക എന്നുള്ളൊരു വിഷയം. മൂന്നാമത്തത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ എൻ്റെ മക്കളൊരു ഇസ്ലാമിക് ബേസ്ഡ് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ചില സ്കൂളുകളിൽ ഈ പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ച് വീക്കാണ്. നമ്മളിപ്പോൾ സ്കൂൾ മാറ്റണം എന്ന് ആഗ്രഹിച്ചാൽ പോലും എറണാകുളം പോലൊരു ജില്ലയിൽ അങ്ങനെയുള്ളൊരു സ്കൂളുകൾ കുറവാണ്. അപ്പോൾ മറ്റുള്ള സ്കൂളുകൾ അയക്കുമ്പോൾ ഇസ്ലാമിന് വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും നടക്കുന്നത് കാരണം അയക്കാനുള്ള ഒരു മടിയുണ്ട്. അപ്പോൾ അതിന് എന്ത് ചെയ്യാന്ന് ഇപ്പൊ എൻ്റെ മക്കള് ഇപ്പോൾ ചില സമയം നമുക്ക് തോന്നും ഏഹ് കുറച്ച് ഏഹ് വിദ്യാഭ്യാസം കുറവുണ്ടല്ലോ, പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ച് വീക്കാണല്ലോ, മറ്റുള്ള ഏതെങ്കിലും സ്കൂളിൽ ചേർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന സംഗതികൾ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഈ L G B T Q എന്നുള്ള സംഗതികളൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു പേടിയാണ്. അപ്പോൾ അതും എങ്ങനെ ഒന്ന് പരിഹരിക്കാം? ഇനി നമ്മൾ ഫോഴ്സ്ഫുള്ളി കുട്ടികളെ അടിച്ചേൽപ്പിക്കണോ, അത് അവരായിട്ട് വളർന്നത് ശരിയായി വരുമോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. പക്ഷെ അത് ഈ ഒരു മൂന്ന് കാര്യങ്ങളിൽ ഒരു ഉത്തരം കിട്ടിയ സന്തോഷം.
പിന്നെ ഒന്നാമതായിട്ട് ചോദിച്ച സ്ക്രീൻ അഡിക്ഷനും പിന്നെ സ്ക്രീൻ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കിയാൽ പരിഹാരം ആകുമോ എന്നുള്ളത് ശരിക്കും ചെയ്യേണ്ടത് അത് തന്നെയാണ്. അപ്പോൾ നേരത്തെ ഇപ്പോൾ ഇവിടെ തുടക്കത്തിൽ പിന്നെ ഇവിടുത്തെ പിന്നെ ഓണറായ സൈക്കോളജിസ്റ്റ് ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു. അപ്പം അതിൽ ആ ഷെഡ്യൂൾ ഉണ്ടാക്കേണ്ടത് പിന്നെ അതിൽ കുട്ടികളും കൂടി ഇൻവോൾവ് ചെയ്തുകൊണ്ടാവണം ആ ഷെഡ്യൂൾ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയാണ് നീ ഇനി ഇത്രേ കാണാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പർപ്പസ് എന്താണെന്ന് കുട്ടിക്ക് അറിയുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു പിന്നെ അതോറിറ്റേറ്റീവ് ആയിക്കൊണ്ട് ഇത് നിനക്ക് ഇത്ര മതി എന്നങ്ങ് തീരുമാനിക്കുകയാണ്. അതിന് പകരം നമ്മൾ ഒരുമിച്ചിരുന്നു കൊണ്ട് പിന്നെ മൊബൈൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നമ്മൾ പിന്നെ സംസാരിച്ചു കൊണ്ട് അവരെയും കൂടി ഡിസ്കഷനിൽ ഉൾപ്പെടുത്തി, ഞാൻ പറഞ്ഞ കുട്ടികളെ കുട്ടികളെ കൂടി ഡിസ്കഷനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പറയാം നമുക്ക് പിന്നെ ഒരു ലിമിറ്റ് വേണം, നമുക്ക് എല്ലാവർക്കും വേണം എന്ന രൂപത്തിൽ തന്നെയാണ്. നമ്മൾ മാതാവിന് വേണം, പിതാവിന് വേണം, സഹോദരങ്ങൾക്ക് വേണം, എല്ലാ കുട്ടികൾക്കും വേണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ മൊബൈൽ സ്വന്തമായിട്ടുള്ളവർ എത്ര സമയം ഉപയോഗിക്കാം, സ്വന്തമായിട്ടില്ലാത്തവർ എത്ര സമയം ഉപയോഗിക്കാം. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പോൾ നമ്മൾ ഇപ്പം ഞാനൊക്കെ എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ ആഴ്ചയിൽ നാല് മണിക്കൂറാണ്. നാല്, ശനിയാഴ്ച രണ്ട് മണിക്കൂർ, ഞായറാഴ്ച രണ്ട് മണിക്കൂർ. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എങ്ങനെയാണോ കുട്ടീൻ്റെ ഏജ് അനുസരിച്ച് ആ ലിമിറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത്ര ഓരോ ദിവസം അരമണിക്കൂറായിരിക്കും, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ശനിയാഴ്ച എത്ര മണിക്കൂർ, ഞായറാഴ്ച എത്ര മണിക്കൂർ, ആഴ്ചയിൽ ഇത്ര മണിക്കൂർ, അത് നമ്മൾ എഴുതി വെക്കുക. പിന്നെ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ, അതായത് മൊബൈൽ സ്വന്തമായിട്ടുള്ളവരും വീട്ടിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ അത് എഴുതി വെക്കുക. ഉദാഹരണത്തിന് പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് ബെഡ്റൂമിലേക്ക് കിടക്കാൻ പോയി കഴിഞ്ഞാൽ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല. രണ്ടാമത്തത് ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ടേബിളിൽ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, അത് എഴുതി വെക്കുക. അപ്പോൾ ഇത് നമ്മൾ എഴുതി വെച്ച്, ഇത് വീട്ടിൽ നമ്മളെല്ലാവരും പാലിക്കേണ്ട റൂളായിട്ട് എഴുതി വെച്ചിട്ട് വേണമെങ്കിൽ നമ്മളെല്ലാവരും പേരെഴുതി ഒപ്പിടുക. കുട്ടികളെ കൊണ്ടും എന്ത് ചെയ്യുക, ഒരു പേരെഴുതി ഒപ്പൊക്കെ ഇടിച്ച് അത് ഈ വീട്ടിലെ മൊബൈലിൻ്റെ ഒരു റൂളായിട്ട് അവിടെ വെച്ചാൽ പിന്നെ അത് നമ്മൾ സെറ്റ് ചെയ്തൊരു ബൗണ്ടറി ആയി. അപ്പോൾ അതാരും തെറ്റിക്കില്ല എന്നുള്ള വിശ്വാസത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മുന്നോട്ട്. കുട്ടികൾ പിന്നെ അല്ലാത്ത സമയങ്ങളിൽ ചോദിക്കും. അപ്പോൾ ചോദിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറയുക അതെന്തായാലും പറ്റൂല, കാരണം നമുക്ക് ഇവിടെ ഒരു നിയമമുണ്ട്. കുട്ടികൾ പരമാവധി അതിലേക്ക് ഒതുങ്ങി വരും. കാരണം ഞാൻ എൻ്റെ വീട്ടിലൊക്കെ തറവാട്ടിലൊക്കെ പരീക്ഷിച്ച സംഗതിയാണ്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനൊരു കൃത്യമായ റൂള്, പക്ഷേ ആ റൂൾ ഒരിക്കലും നമ്മളും തെറ്റിക്കില്ല എന്ന് ഉറപ്പ് വരുത്തുക. നമ്മൾ ഒന്ന് പറയുകയും നമ്മൾ ചെയ്യുന്നത് വേറൊന്നും ആകുമ്പോൾ മനസ്സിലാക്കുക, കുട്ടി നമ്മൾ പറയുന്നത് കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളുടെ ആക്ഷൻസ് കുട്ടി വാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് കുട്ടി അനുസരിക്കുന്നില്ല എന്ന് എന്നെ പിന്നെ പ്രയാസപ്പെടുത്തുന്നിടത്തോളം, അതിനേക്കാൾ അധികം നമ്മളെ പ്രയാസപ്പെടുത്തുന്നൊരു സംഗതി എന്താ വെച്ചാൽ ഞാൻ ചെയ്യുന്ന സംഗതികളെല്ലാം കുട്ടി ഒബ്സേർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ നമ്മൾ നന്നായി അലേർട്ടായിരിക്കണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ മോറൽ കോൺഫ്ലിക്റ്റ് കുട്ടിൻ്റെ ഉള്ളിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഉപ്പ പിന്നെ ഇങ്ങനെ എഴുതി വെച്ച് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഉപ്പ പിന്നെയും മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ എന്നൊരു സംഗതിയാണെങ്കിൽ അവിടെ മോറൽ കോൺഫ്ലിക്റ്റ് വരും. അത് എല്ലാ സംഗതികളിലും വരും. ഇപ്പോൾ കുട്ടി മദ്രസിൽ പോകുന്നു, മദ്രസിൽ പോകുമ്പോൾ കുട്ടി പഠിക്കുന്നു, പിന്നെ പുരുഷന്മാരായ മുസ്ലിങ്ങളെല്ലാവരും പിന്നെ പള്ളിയിൽ പോയി തന്നെ നമസ്കരിക്കണം. അപ്പോൾ കുട്ടി വീട്ടിൽ നിൽക്കുമ്പോൾ സുബൈക്ക് പള്ളിയിൽ പോകുന്ന ഉപ്പയെ കാണുന്നില്ലെങ്കിൽ കുട്ടിയുടെ ഉള്ളിൽ മോറൽ കോൺഫ്ലിക്റ്റ് വരും. ഈ മോറൽ കോൺഫ്ലിക്റ്റ് വരുമ്പോൾ പിന്നെ കുട്ടി എന്ത് ചെയ്യും, എളുപ്പമുള്ളത് എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം എന്ന രൂപത്തിൽ കുട്ടി സ്വയം തീരുമാനിച്ചു കൊണ്ട് പോകും. അപ്പം അത് നമ്മൾ ഈ ഒരു ഷെഡ്യൂൾ കൃത്യമായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് സ്ക്രീൻ അഡിക്ഷൻ്റെത്. അത് കുട്ടികൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞു ആറ് വയസ്സ് വരെ ഒരു നിലക്ക് ഉപയോഗിക്കരുത് എന്നുള്ളത്, മൂന്ന് വയസ്സ് വരെ ഒരു കാരണവശാലും സ്ക്രീൻ ടൈം പാടില്ല എന്നുള്ളതിൽ ആർക്കും തർക്കമില്ലാത്ത സംഗതികളാണ്. മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾ കൂടുതലായിട്ട് സ്ക്രീൻ ടൈം ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു ഒരു പ്രതിഭാസമാണ് ചെറിയ മൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ വെർച്വൽ ഓട്ടിസം എന്നുള്ള സംഗതി. അഥവാ മൊബൈലിൽ അവർ കാണുന്ന, സ്ക്രീനിൽ അവർ കാണുന്ന ക്യാരക്ടറിനെ പോലെ അവരതിനെ ഇമിറ്റേറ്റ് ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുക, ആ ക്യാരക്ടർ സംസാരിക്കുന്നത് പോലെ ആക്ട് ചെയ്യുക, ആ ക്യാരക്ടറിൻ്റെ സംസാരിക്കുന്ന ഭാഷ സംസാരിക്കുക. കുട്ടികൾ കൊറിയനും പിന്നെ ഇംഗ്ലീഷൊക്കെ യു എസ് പിന്നെ യു കെ ഇംഗ്ലീഷൊക്കെ കുട്ടികൾ സംസാരിക്കുക. അപ്പോൾ ഉമ്മയും ഉപ്പയൊക്കെ വിചാരിക്കുമോ മോനെ യൂട്യൂബ് കണ്ട് നല്ല ഇംഗ്ലീഷൊക്കെ പഠിച്ചല്ലോ എന്ന്. സത്യത്തിൽ അത് വെർച്വൽ ഓട്ടിസം എന്നുള്ളൊരു പ്രശ്നമാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റിയെടുക്കാൻ പിന്നെ കുറേ തെറാപ്പികൾ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ആ പ്രായത്തിൽ എന്തായാലും പറ്റില്ല. പിന്നീട് ഓരോ ഏജിൽ എത്തും തോറും ഒരു കുറച്ചീച്ച കുറച്ചീച്ച കൊടുത്തത് കൂട്ടി കൂട്ടി കൊണ്ടുവരാ. ഒരിക്കലും മൊബൈൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ലോകത്തെക്കുറിച്ച് ഇനിയുള്ള ജനറേഷന് ഒരിക്കലും തന്നെ പിന്നെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. കാരണം ഏത് കരിയറിലേക്ക് അവർ പോയാലും ഒരു ഡിജിറ്റൽ ഡിവൈസിൻ്റെ സഹായത്തോടെ അല്ലാതെ ജീവിക്കാൻ കഴിയില്ല. ഇനി കരിയറല്ല, നമ്മളുടെ ജീവിതത്തിലെ ദിനചര്യകൾ പോലും ഒരു മൊബൈലിൻ്റെ സഹായത്തോടെ അല്ലാതെ ജീവിക്കാൻ കഴിയാത്ത രൂപത്തിൽ മൊബൈൽ നമ്മളുടെ ശരീരത്തിൻ്റെ ഒരു എക്സ്റ്റേണൽ ഓർഗനായി മാറിക്കഴിഞ്ഞൊരു കാലത്താണ്. അപ്പം അത് കുട്ടിയുടെ ബ്രെയിൻ മെച്യൂരിറ്റിയിലേക്ക് എത്തും തോറും ആ ഷെഡ്യൂൾ കൊടുത്ത് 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 കൊണ്ടുവരാൻ അതിൻ്റെ മാർഗം. രണ്ടാമതായിട്ട് പറഞ്ഞത് പിന്നെ സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ചാണ് അല്ലേ? സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ചാണ് പറഞ്ഞത്. സെക്സ് എഡ്യൂക്കേഷനിൽ മനസ്സിലാക്കേണ്ടത് കുട്ടി ഒരു അഡോളസൻസിലേക്ക് കടക്കുന്ന സമയത്ത് ഏകദേശം ഒൻപത് പത്ത് പതിനൊന്ന് വയസ്സുകളിൽ പിന്നെ പെൺകുട്ടികൾ കുറച്ച് നേരത്തെ കടക്കുകയും ആൺകുട്ടികൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലേക്ക് അഡോളസൻസിലേക്ക് കടക്കുന്ന സമയമാണ്. അപ്പോൾ ആ അഡോളസൻസിലേക്ക് കടക്കുന്ന സമയത്ത് ഇവരെ സംബന്ധിച്ച് ഇവരെ ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് ഇവർക്കിടയിൽ കുറേ ചർച്ചകളുണ്ടാവും, അവരുടെ ഫ്രണ്ട് സർക്കിളിനിടയിൽ കുറേ ചർച്ചകളുണ്ടാവും. ആ ചർച്ചകളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന കുറേ വിവരങ്ങളുണ്ടാവും. ആ വിവരങ്ങൾ യാഥാർത്ഥ്യ വിവരങ്ങളായിട്ട് ഇവരെന്ത് ചെയ്യും, മനസ്സിൽ സൂക്ഷിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യും. അത് പ്രകാരമായിട്ട് ഇവർ ആക്ട് ചെയ്യുകയും ചെയ്യാം. പ്രത്യേകിച്ച് ആൺകുട്ടികളിൽ ഇത് വല്ലാത്ത പിന്നെ നെഗറ്റീവായ ബിഹേവിയർ ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. കാരണം ആൺകുട്ടികൾ ഈ പ്രായത്തിലേക്ക് എത്തും തോറും പിന്നെ എങ്ങനെയായാലും ഏതൊരു ആൺകുട്ടിക്കും അവൻ്റെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ഒരു പതിനഞ്ച് പതിനാറിന് വയസ്സിന് മുമ്പായിട്ട് ഒരു പോൺ വീഡിയോ കാണാനുള്ള സാഹചര്യം ഉണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഈ കുട്ടി അഡോളസൻസിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ പ്രായമനുസരിച്ച് അവനുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ തന്നെ അവനോട് സംസാരിക്കുക. അതായത് ഒരു കുട്ടിയെ സംബന്ധിച്ച് അവൻ്റെ സംശയമുള്ള വിഷയങ്ങൾ ഏറ്റവും എക്സ്പേർട്ടായ ഒരാളോട് ചോദിക്കാനുള്ള അവസരം ഉണ്ടാവണം. നമ്മളിപ്പോൾ സ്കൂളിൽ മാത്തമാറ്റിക്സിൽ സംശയം ഉണ്ടെങ്കിൽ കണക്കിൻ്റെ ടീച്ചറോടാണ് നമ്മൾ ചോദിക്കുക. എന്തുകൊണ്ടാണ്? കണക്കിൻ്റെ ടീച്ചർ അതിൽ എക്സ്പേർട്ടാണ്, കണക്കിൻ്റെ ടീച്ചർക്ക് അതിൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. സയൻസിൽ സംശയം വന്നാൽ സയൻസിൻ്റെ ടീച്ചറോട് ചോദിക്കും, അവരതിൽ എക്സ്പേർട്ടാണ്, അവർക്ക് അതിൽ ഇത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതേസമയം സെക്സിലൊരു സംശയം വന്നാൽ ഒരു കുട്ടി അഡോളസൻസിലേക്ക് കടക്കുമ്പോൾ സെക്സിൽ സ്വാഭാവികമായിട്ട് സംശയം വരും. ആ സംശയം കുട്ടി ആരോടാ ചോദിക്കുക? സെക്സ് ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചർ സ്കൂളിലില്ല, പിന്നെ ആരോട് ചോദിക്കും? ബയോളജി ടീച്ചർ ആണെങ്കിൽ ഒൻപതാമത്തെ ചാപ്റ്ററിൽ രണ്ടാമത്തെ പാഠം തീരെ എടുക്കലുമില്ല, അത് നിങ്ങൾ നിങ്ങൾ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യാറ്. അപ്പൊ പിന്നെ കുട്ടിക്ക് വീട്ടിൽ വന്നാലും ചോദിക്കാൻ കഴിയൂല. അപ്പൊ കുട്ടി നോക്കുമ്പോൾ എന്താ വെച്ചാല് അവന്റെ ഫ്രണ്ട് സർക്കിളിൽ നന്നായി പോൺ വീഡിയോ ഒക്കെ കാണുന്ന ഒരാളുണ്ടാവും, അവനിതിൽ വലിയ ആലിമായിരിക്കും, അവനിതിന്റെ ഷർത്തും ഫറലൊക്കെ നന്നായി അറിയുണ്ടാവും. അപ്പൊ അവൻ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും ഇവന്റെ പിന്നെ ഈ വിഷയത്തിലുള്ള ഏറ്റവും വലിയ അറിവ്. അപ്പൊ അതങ്ങനെ ആവാതെ ഒരു കുട്ടിയെ സംബന്ധിച്ച്, ഏതൊരു കുട്ടിയെ സംബന്ധിച്ചും അവൻ്റെ ഏറ്റവും അടുത്ത മുതിർന്നവരിൽ സെക്സിൽ ഏറ്റവും കൂടുതൽ എക്സ്പേർട്ടൈസ് ഉള്ള, എക്സ്പീരിയൻസ് ഉള്ള ആള് ആരാണെന്ന് ചോദിച്ചാൽ അത് അവൻ്റെ ഉപ്പി ഉമ്മയാണ്.
അവൻ്റെ ഏറ്റവും അടുത്തറിയുന്ന സെക്സിൽ എക്സ്പീരിയൻസ് ഉള്ള ആള് അവൻ്റെ ഉപ്പയും ഉമ്മയാണ്. അപ്പൊ അവര് ആൺകുട്ടികളോട് ഉപ്പ സെക്സിനെ കുറിച്ച് സംസാരിക്കണം, പെൺകുട്ടിയോട് ഉമ്മ സെക്സിനെ കുറിച്ച് സംസാരിക്കണം. അഡോളസൻസിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടിയോട് പറയണം, നിന്റെ ശരീരത്തിൽ ഇങ്ങനെ ഇങ്ങനെ മാറ്റങ്ങൾ വരാൻ പോവാണ്. പെൺകുട്ടിയോട് പറയാം, നിനക്ക് പിന്നെ പീരിയഡ്സ് തുടങ്ങാൻ പോവാണ്, നിന്റെ മാറിടം വലുതാകാൻ പോവാണ്, നിന്റെ ശരീരത്തിൽ ഇന്ന സ്ഥലങ്ങളിൽ രോമ വളർച്ച ഉണ്ടാവും. പെൺകുട്ടിയോട് പറയാം, നിനക്ക് അല്ല ആൺകുട്ടിയോട് പറയാം, നിന്റെ മസിൽ വികസിക്കാൻ പോവാണ്, നിനക്ക് താ മുഖത്ത് രോമങ്ങൾ വളരാൻ പോവാണ്, നിന്റെ പിന്നെ ജനനേന്ദ്രിയ ഭാഗത്ത് രോമങ്ങൾ വളരാൻ പോവുകയാണ്, അതേപോലെ പിന്നെ നിന്റെ സ്പേം പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരു പക്ഷേ ചിലപ്പത്തിൽ ഉറക്കത്തിൽ നിനക്ക് സ്വപ്നസ്ഖലനം പോലത്തെ സംഗതികൾ ഉണ്ടാവും, നിന്റെ പിന്നെ സ്പേം പുറത്തേക്ക് വരുന്ന സംഗതികളുണ്ടാവും. ഇത് കുട്ടിയെ നേരത്തെ നമ്മൾ പറഞ്ഞ് കൊടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ അവനോട് ഓപ്പണായിട്ട് സംസാരിച്ചു കൊണ്ട് തന്നെ ആ സിറ്റുവേഷൻ വരുമ്പോൾ തന്നെ അവനത് ആ ഇതെനിക്കറിയാമല്ലോ എന്നൊരു ഫീലിൽ അവന് നേരിടാൻ കഴിയണം എന്നുള്ളതാണ് സെക്സ് എഡ്യൂക്കേഷൻ നമ്മൾ തുടങ്ങേണ്ടത്. പിന്നെ ഈ പോൺ വീഡിയോ പോലത്തെ സംഗതികൾ സ്കൂളിലേക്ക് പോകുന്ന ഈ പതിനൊന്ന് പന്ത്രണ്ട് വയസ്സാകുന്ന കുട്ടികളോട് നമ്മൾ പറയുക, പിന്നെ സ്കൂളിൽ പോകുമ്പോൾ നീ തെറിവാക്കുകൾ കേൾക്കും, സ്കൂളിൽ ഏതെങ്കിലും കുട്ടികൾ പിന്നെ ആൺ പെൺ ലൈംഗികതയുടെ ദൃശ്യങ്ങളുള്ള വീഡിയോസ് നിനക്ക് കാണിച്ചു തരും, അത് കാണും, അപ്പൊ അതിൻ്റെ അപകടങ്ങൾ ഇങ്ങനെ ഇങ്ങനെയാണ് എന്നവനെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പൊ അത് കാണുന്നതിന് മുമ്പേ ഇങ്ങനെയൊക്കെ ഒരു സംഗതി ഉണ്ട്, അതൊരു മോശമാണ് എന്നൊരു സംഗതി കുട്ടിക്കൊരു ധാരണ നമ്മൾ നേരത്തെ കൊടുത്തു വെച്ചാൽ അതനുസരിച്ച് കുട്ടിക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയും. മാത്രമല്ല അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുട്ടി എന്ത് നെഗറ്റീവായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിലും നമ്മളടുത്ത് വന്ന് പറയും എന്നുള്ളതാണ്. നിലവിൽ നിലവിൽ സെക്സിനെ കുറിച്ച് എന്ത് സംഗതി ഉണ്ടായാലും അത് വന്ന് തുറന്ന് സംസാരിക്കാനുള്ളൊരു സ്പേസ് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ ഇല്ല എന്നുള്ളതാണ്. ആ സ്പേസ് നമ്മൾ കുട്ടിയുമായിട്ട് ഉണ്ടാക്കിയെടുത്താൽ കുട്ടി ഇത്തരം സംഗതികൾ ഉണ്ടാവുമ്പോൾ അതൊരു പ്രണയമാകട്ടെ, അതൊരു പെൺകുട്ടിയുമായിട്ടുള്ള വിഷയമാകട്ടെ, അത് ഒരു പോൺ വീഡിയോ കണ്ട വിഷയമാകട്ടെ, അത് നമ്മളോട് വന്ന് ഷെയർ ചെയ്യുന്ന ആ രൂപത്തിലൊരു സ്പേസും ഒരു ട്രസ്റ്റും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം നേരത്തെ, അതിലൂടെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത് പറഞ്ഞത് സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. സ്കൂളും ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ നല്ല മോറൽ ഇതിൽ പിന്നെ എഡ്യൂക്കേഷനുള്ള സ്കൂളുകൾ കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ഒന്ന് മോറൽ എഡ്യൂക്കേഷൻ മറ്റ് സമയങ്ങളിൽ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാം. രണ്ട്, ആ സ്കൂളിൽ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള സംഗതികൾ വരും, പക്ഷേ നമ്മളുടെ നിലപാട് ഇങ്ങനെ ഇങ്ങനെയാണ് എന്ന് കുട്ടിനെ നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാം. മറ്റൊന്ന്, ടീച്ചറുമായിട്ടുള്ള നല്ലൊരു ബന്ധം ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പോൾ അതോടെ ആമുഖ ഭാഷണത്തിൽ നമ്മളെ സുഹൃത്ത് ഷുക്കൂർ സാഹിബ് പറഞ്ഞു, പിന്നെ ഒരു ത്രീ ടയർ സിസ്റ്റമാണ് കുട്ടിൻ്റെ എഡ്യൂക്കേഷനെ നിർണ്ണയിക്കുന്നത് എന്നുള്ളത്. അതൊരു ട്രയാങ്കിളാണ്. ആ ട്രയാങ്കിൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടണം. അവിടെ ഒരു ഒരറ്റത്ത് ടീച്ചറും ഒരറ്റത്ത് പിന്നെ പാരൻറ്റും ഒരറ്റത്ത് സ്റ്റുഡൻറ്റുമാണ്. ആ ട്രയാങ്കിൾ കൃത്യമായി വർക്ക് ചെയ്തുകൊണ്ട് കുട്ടിൻ്റെ എഡ്യൂക്കേഷനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പം അത് നമ്മൾ അങ്ങനെ ഒരു സംവിധാനം ഇല്ലെങ്കിൽ നമ്മൾക്ക് കൊടുക്കാനുള്ള സംവിധാനം എന്താണെന്നുള്ളത് വീട്ടിൽ നിന്നുള്ള സമയങ്ങളിൽ നോക്കുക. രണ്ട്, ടീച്ചറുമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻ നടക്കുക. മൂന്നാമത്തത് പിന്നെ അവിടെ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട് എന്ന് പറയാ. ആ പ്രശ്നങ്ങൾ വലിയ ഹറാമിലേക്ക് പോകുന്നതാണെങ്കിൽ അത് മാറ്റാനുള്ള സംവിധാനം നമ്മൾ തന്നെ നോക്കേണ്ടി വരും എന്നുള്ളതാണ് വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.